സെൻറ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റി പാലാവയൽ കോൺഫറൻസിന്റെ 50-ാം വാർഷികവും ആദ്യകാല പ്രവർത്തകരെ ആദരിക്കലും പാലാവയൽ സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
സെൻറ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റി പാലാവയൽ കോൺഫറൻസിന്റെ 50-ാം വാർഷികവും ആദ്യകാല പ്രവർത്തകരെ ആദരിക്കലും പാലാവയൽ സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രോഗ്രാം കൺവീനർ പി കെ ജോസഫ് സ്വാഗതം പറഞ്ഞു. മാത്യു അരീക്കാട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് കോൺഫറൻസ് പ്രസിഡന്റ് പൗലോസ് അന്ത്യാങ്കുളം അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റ്സ് മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ 73 ലക്ഷം രൂപ ഒരു വർഷം വിൻസെന്റ് പോൾക്കാർ സ്വന്തം കീശയിൽ നിന്ന് രഹസ്യ പിരിവിനത്തെ കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു സംഭാവനയാണ്. മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനേക്കാൾ ഒക്കെ കൊടുക്കുന്നതിനോടൊപ്പമാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ആ രഹസ്യ പിരിവ് ഇവർ സ്വന്തം എടുക്കുന്നു, കൂടാതെ മറ്റുള്ളവരിൽ നിന്നൊക്കെ പൈസ ശേഖരിക്കുന്നു. അങ്ങനെ ശേഖരിക്കുന്ന പൈസകളൊക്കെ ഏറ്റവും അർഹിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കും. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞൊരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇടവകയിലെ രോഗികളായി കിടക്കുന്നവരെയും വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ടോ അല്ലാതെയൊക്കെ കുടുംബങ്ങളിൽ കഴിയുന്നവർ പോയി സന്ദർശിക്കാറുണ്ട്. അങ്ങനെ സന്ദർശന വേളയിൽ ഒരു പുതിയ സഹായം അർഹിക്കുന്ന ആളുകളെ കണ്ടെത്താറുണ്ട്. അതെല്ലാം ഞായറാഴ്ചയും ചെയ്യുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതൊക്കെ ഓർക്കുമ്പോൾ വിൻസെന്റ് പോൾ പ്രവർത്തകരെ പറ്റി ഞങ്ങൾക്ക് അഭിമാനമാണുള്ളത്. ധാരാളം ഭവനരഹിതർക്ക് ഭവനം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്നോട് ചോദിക്കുകയുണ്ടായി, ഈ വർഷം എത്ര ഭവനം, ഇപ്പം എത്ര ഭവനങ്ങളായി? വിൻസെന്റ് പോളിന്റെ സുവർണ ജൂബിലി ഒരു 4-5 വർഷം മുമ്പാണ്. അന്ന് 4-5 വർഷം മുമ്പാണ് ആഘോഷിച്ചത് രൂപതാലത്തിൽ. അന്ന് ഇവർ തീരുമാനിച്ചത് 40 വീട് വെച്ച് കൊടുക്കുന്നതായിരുന്നു. പക്ഷേ അന്ന് തന്നെ 60 വീട് വയ്ക്കും. ഇപ്പൊ 80-ൽ പരം വീടുകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഫോട്ടോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ കിട്ടും. അതെല്ലാം ആളുകളെ എല്ലാവരും കൂടി ഏകോപിപ്പിച്ചോട് ചെയ്യുന്ന നന്മ പ്രവൃത്തിയാണ്. നമുക്കറിയാലോ, ഭവനമില്ലാത്ത ആളുകളെ സംബന്ധിച്ചോളം ഒരു ഭവനം കിട്ടുക, അല്ലെങ്കിൽ അത്യാവശ്യം നമുക്കൊരു സഹായം കിട്ടുക, ഹോസ്പിറ്റലിൽ പോകാനോ വിദ്യാഭ്യാസത്തിനായിട്ടൊക്കെ അങ്ങനെയുണ്ട്. ധാരാളം പേരുണ്ട് സഹായം അർഹിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മളോട് നേരിട്ട് ചോദിക്കും, ചിലപ്പോൾ അല്ലാതെയൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും കുട്ടികളും യുവജനങ്ങളും മുതിർന്നവരൊക്കെ നമ്മളോട് സഹായം ചോദിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ കണ്ടെത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിൻസെന്റ് പോളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതെല്ലാം ഓർക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാലാവയലിലെ ഇടവകയിലെ ഈ രണ്ട് യൂണിറ്റുകളും വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചു പോരുന്നു എന്നറിയുന്നതിൽ സന്തോഷം. നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
കൂടി. അതിനുശേഷം 1845-ൽ ഗ്രിഗറി 16-ാമൻ പാപ്പയെ പോയി കാണുകയും മാർപ്പാപ്പ ആഗോള കത്തോലിക്ക കരിസ്മാറ്റിക് കത്തോലിക്ക വിൻസെന്റ് പോൾ സൊസൈറ്റിയെ തിരുസഭയുടെ ഒരു ഭാഗമാക്കി തീർക്കുകയും ചെയ്തു. അതിനുശേഷം Italy, England, Ireland, Belgium, Scotland, Germany, Poland, Greece, Turkey, America, Mexico തുടങ്ങി ഇന്ത്യ അടക്കം 150-ലധികം രാജ്യങ്ങളിൽ ഇന്ന് സൊസൈറ്റി.
തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെൻറ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി തലശ്ശേരി അതിരൂപതാ പ്രസിഡന്റ് സണ്ണി നെടിയകാലായിൽ മുഖ്യപ്രഭാഷണം നടത്തി. പാലാവയൽ സെന്റ് ജോൺസ് ദേവാലയ വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ, ഫാദർ മാത്യു വളവനാൽ, ഫാദർ പ്രവീൺ കായങ്കാട്ടിൽ, ബിനോയ് പുതുമംഗലം, ടോമിച്ചൻ വട്ടോത്ത്, sister Leena Tomy Kottappuram, sister PS. Rosamma, Augustine Edakkara, sister Bindu Puthettupadavil എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ആദ്യകാല പ്രവർത്തകരെ ആദരിച്ചു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു.
പാലാവയൽ ഇടവകയിലെ നൂറുകണക്കിന് കുടുംബാംഗങ്ങൾക്ക് പാലാവയൽ കോൺഫറൻസിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം പൂർത്തിയായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കുടിയേറ്റ ജനതയെ ഏറെ സ്നേഹിക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ ഈ 50 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രയത്നിച്ച മുഴുവൻ പ്രവർത്തകരെയും പാലാവയൽ ഇടവകയ്ക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ അവർക്ക് നന്ദി അറിയിക്കുകയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.